പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ജെകെയെ കാണണമെന്നുള്ള ആഗ്രഹം ഇപ്പോൾ മനസ്സിൽ വന്നു നിൽക്കുകയാണ് അർച്ചനയുടെ. മാത്രവുമല്ല, ഇതോടെ അർച്ചന ഇനി എന്ത് ചെയ്യണം എന്ന് ആലോചിക്കുകയാണ്. ജെകെ വരാം എന്ന് പറഞ്ഞ സമയം കഴിഞ്ഞു പോയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി ജെകെ സാർ വരില്ലേ, ആ ഒരു ചോദ്യവും ഇപ്പോൾ ബാക്കിയാവുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ചിന്നു ജെകെ സാറിനെ കാണുന്നതിനുള്ള ആഗ്രഹം ഇപ്പോൾ അമ്മയുടെ മനസ്സിലും നിറഞ്ഞു നിൽക്കുകയാണ് അല്ലേ? ഇത് എനിക്ക് തോന്നിയതാ. ഇപ്പോൾ ചെറിയച്ഛന്മാരെക്കാളും കൂടുതൽ ആഗ്രഹം അമ്മയുടെ മനസ്സിലുണ്ട് ജെകെ സാറെ ഒന്ന് കാണണമെന്ന്. ഇത് കേട്ടതിനെ തുടർന്ന് ഒന്ന് ഞെട്ടിപ്പോകുന്ന അവൾ തൽക്കാലത്തേക്ക് അവിടെ നിന്ന് മാറി നിൽക്കാൻ തീരുമാനമെടുക്കുന്നു. ഇതേ സമയമാണ് പറഞ്ഞ സമയം കഴിഞ്ഞിട്ടും ജെകെയെ കാണാനില്ല എന്നുള്ള കാര്യത്തെപ്പറ്റി അഞ്ജുവും കൂട്ടരും ചർച്ച ചെയ്യുന്നത്. അവിടേക്ക് കടന്നു വരുന്ന അർച്ചന ഇതോടെ കാര്യങ്ങൾ ചോദിച്ചതിനെ തുടർന്ന് ചിന്നുവിനോടെങ്കിലും അയാൾ വിളിച്ചു പറയണമായിരുന്നു, നമ്മളെല്ലാവരും കാത്തിരിക്കുകയല്ലേ ആ പ്രശസ്ത കഥാകൃത്തിന്റെ വരവിനായി. എന്നിട്ടിപ്പോൾ പറഞ്ഞ സമയം കഴിഞ്ഞിട്ടും ഒരു അറിയിപ്പുമില്ല. എന്ത് സ്വഭാവമാണ്, എന്തൊരു അഹങ്കാരമാണ് ഇത്. ഇത് കേട്ടതിനെ തുടർന്ന് എന്ത് പറയണം എന്നറിയാതെ നിൽക്കുകയാണ് ഇപ്പോൾ അർച്ചന. അല്ല, അയാൾക്ക് എന്തെങ്കിലും തിരക്ക് വന്നു കാണും, നമ്മളതിൽ ഇടപെട്ടിട്ട് ഒരു കാര്യവുമില്ലല്ലോ. അയാൾ അയാളുടെ ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ, നമുക്ക് ആ കാര്യത്തിൽ ഇടപെടേണ്ട. ഇതേസമയം അനന്തനും അതുപോലെ തന്നെ മുകുന്ദനും ഞങ്ങളും അയാളെ ഒന്ന് കാണണം എന്ന് പ്രതീക്ഷിച്ചിട്ട് തന്നെയാട്ടോ ഇവിടെ നിന്നത്. ഇത്രയും പ്രശസ്തനായ ഒരാളെ പരിചയപ്പെടുക എന്ന് പറയുന്നത് ഒരു നല്ല കാര്യം തന്നെയാണല്ലോ. ഇതേ തുടർന്നാണ് അവരുടെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ട് അവിടേക്ക് ഇപ്പോൾ കടന്ന് വന്നിരിക്കുന്നത് ജെകെ. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചതിനെ തുടർന്ന് എന്ത് ചെയ്യണം എന്നറിയാതെ ആകെ പകച്ചു നിൽക്കുകയാണ് അവർ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല. ഇനി എന്തു ചെയ്യും?
ആ ഒരു ചോദ്യമാണ് ഇപ്പോൾ മുന്നിൽ ബാക്കിയായി നിൽക്കുന്നത്. ജെകെയെ കണ്ട് അന്തിച്ചു പോവുകയാണ് അർച്ചന. താൻ വിചാരിച്ചതുപോലെ അല്ല കാര്യങ്ങൾ എന്നുള്ള തിരിച്ചറിവ് ഇതോടെ ഉണ്ടാവുകയാണ് അവർക്ക്. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.